നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ ചമ്പക്കര. ഞാനിന്ന് പറയാൻ പോകുന്നത് നക്ഷത്രങ്ങളും അവരുടെ ഭാഗ്യ നിറങ്ങളും രോഗങ്ങളും, ഇതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രം തൊട്ടെടുക്കാം. അശ്വതിക്ക് രോഗം മസ്തിഷ്ക ജ്വരം, അതുപോലെ തലവേദന, പനി, വാതരോഗം, ഇത് പ്രധാന രോഗങ്ങളാണ്. ഇതേതെങ്കിലും വരാം. പിന്നെ അവരുടെ ഭാഗ്യനിറം എന്ന് പറയുന്നത് ചുവപ്പാണ്. ഇനി ഭരണി. ഈ ഭരണിക്ക് കൂടുതലും രോഗങ്ങളുണ്ടാകുന്നത് വാതം, അസ്ഥി രോഗങ്ങൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, ഉറക്കമില്ലായ്മ, ഇതൊക്കെ ആ ദോഷ സമയങ്ങളിൽ ഉണ്ടാകാം. അല്ലെങ്കിൽ അവർക്ക് സ്ഥായിയായിട്ട് ഇതേതെങ്കിലും ഒന്ന് കാണും. ഇവരുടെ അർശസ് രോഗവും വരാം, അർശസിൻ്റെ രോഗങ്ങൾ ഇതൊക്കെ വരാം. എന്നാൽ ഈ ഭരണിക്ക് ഉള്ള കളർ, ഭാഗ്യ കളർ ഇളം നീല അവരുടെ ഭാഗ്യ കളർ. അതുപോലെ വെള്ളയും ഈ വിവിധ വർണ്ണങ്ങളുള്ള ചുവപ്പ്, ഇതൊക്കെ അവർക്ക് ഭാഗ്യ കളറാണ്. അപ്പം അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധികളൊക്കെ പോകുമ്പം അതുപോലുള്ള ഉപയോഗിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നേടാം. ഇനി കാർത്തിക. കാർത്തികയുടെ രോഗം നേത്രരോഗം പ്രധാനമാണ്. അതുപോലെ ആസ്മ പോലുള്ള ശ്വാസ സംബന്ധമായ രോഗങ്ങൾ, മോണരോഗം, മാന്ദ്യം, മന്ദത, ഇതൊക്കെ അവർക്ക് പ്രധാന രോഗങ്ങളാണ്. ഇതിലേതെങ്കിലും എല്ലാം സംഭവിക്കണമെന്നില്ല. എല്ലാ ഈ നാളുകാർക്ക് ചിലത് സ്ഥായിയായിട്ട് കാണും, വരാം. ഇവർക്ക് കാവിയും ചുവപ്പുമാണ് ഭാഗ്യ നിറം. ഇനി രോഹിണി. ഖണ്ഡം, അതായത് ഖണ്ഡം എന്ന് പറയുന്നത് കഴുത്ത്, ഖണ്ഡവീക്കം, ടോൺസിൽ, ഇതൊക്കെ അതിൽപ്പെടുന്ന രക്തസമ്മർദ്ദം, പ്രഷർ ഇപ്പം സർവ്വസാധാരണ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ രക്തസംബന്ധമായ രോഗങ്ങളും ഇവർക്ക് പ്രാധാന്യമാണ്. ഇവരുടെ കളറ് വെള്ളയും ചന്ദന നിറവുമാണ്. ഇനി മകയിരം. ശരീര അസ്വസ്ഥതകൾ മകയിരം നാളുകൾക്ക് കൂടാം. ഗർഭാശയ രോഗങ്ങൾ സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് വയറ് സംബന്ധമായ രോഗങ്ങൾ, ഉദര രോഗങ്ങളുമൊക്കെ മകയിരത്തിന് പ്രാധാന്യമായ രോഗങ്ങളാണ്. ചുവപ്പാണ് അവരുടെ ഭാഗ്യ നിറം. തിരുവാതിര. ക്ഷയം. ക്ഷയം ഇപ്പം പാടെ മാറിയെങ്കിലും അത് ആസ്മയായിട്ടും അല്ലെങ്കിൽ അത് ആസ്മ കൂടി ക്ഷയമാകാം. അതുപോലെ തന്നെ ന്യൂമോണിയ, ഉദരരോഗം, ഇതൊക്കെ ഇവർക്ക് വാതം, ഇതെല്ലാം അവരുടെ പ്രധാന രോഗങ്ങളാണ്. കറുപ്പും കടു കടുന്നീലയാണ് ഇവരുടെ ഭാഗ്യ കളർ. ഇനിയും പുണർതം, വലിവ്, അത് ആസ്മയിൽപ്പെടുന്നതാണ്. മൂത്രാശയ രോഗം, വാതം, ഇത് പ്രധാന രോഗങ്ങളാണ്. മഞ്ഞ കളറും ക്രീം കളറും അവർക്ക് ഭാഗ്യ നിറമാണ്.
പൂയം, ഗ്യാസിൻ്റെ അസുഖം അല്ലെങ്കിൽ വായുവിൻ്റെ അസു അസുഖവും ക്യാൻസർ, ഉന്മാദം ഇതുമൊക്കെ പ്രധാന രോഗങ്ങളാണ്. മഞ്ഞ ക്രീം, മഞ്ഞയും ക്രീം, പൂയം, വെള്ള, കറുപ്പ്, നീല ഇത് പൂയം കളറുകൾക്ക് ഭാഗ്യനിറമാണ്. ഇനി ആയില്യം, മനോരോഗം, ഞരമ്പ് രോഗം, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, പീനസം ഇതൊക്കെ ആയില്യത്തിൻ്റെ പ്രധാന രോഗങ്ങളാണ്. വെള്ളയും പച്ചയും അവരുടെ ഭാഗ്യ കളറാണ്. മകം, രക്തസമ്മർദ്ദം അല്ല പ്രഷർ, ദഹന സംബന്ധമായ ഉദരരോഗത്തിൽപ്പെടുന്ന ഇതൊക്കെ പ്രധാന രോഗങ്ങളാണ് അവർക്ക്. ചുവപ്പാണ് അവരുടെ പ്രധാന ഭാഗ്യ കളർ. ഇനിയും പൂരം, മൂത്രതടസ്സം, മൂത്രസംബന്ധമായ രോഗങ്ങൾ, ഖണ്ഡം രോഗം, തൊണ്ടയ്ക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ, ചർമ്മരോഗം, തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന രോഗങ്ങൾ ഇതൊക്കെ പ്രധാന രോഗങ്ങളാണ്. വെള്ള, നീല, ചുവപ്പ് ഇവരുടെ ഭാഗ്യ കളറുമാണ്. ഇനി ഉത്രം, മലബന്ധം, സന്ധിവേദന, സന്ധിവാതം അതുപോലുള്ള വേദനകൾ, വാതരോഗം, വാതത്തിൽപ്പെടുന്നതാണ് സന്ധിവാതമൊക്കെ. ഇവർക്ക് ചുവപ്പും കാവി, പച്ച പ്രധാന ഭാഗ്യ കളറാണ്. ഇനിയും അത്തം, ഉന്മാദം രോഗം, ഉന്മാദം ചെയ്യുക എന്ന് പറഞ്ഞാൽ ടെൻഷൻ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. പെട്ടെന്ന് ഇതാകും, വയലൻ്റ് ആകുന്ന അസുഖങ്ങൾ, ലൈംഗികപരമായ രോഗങ്ങൾ, ഇതൊക്കെ അവരുടെ പ്രധാന രോഗങ്ങളാണ് അത്തത്തിന്. വെള്ളയും പച്ചയും ഭാഗ്യ കളറുമാണ്. ചിത്തിര, നേത്രരോഗം, നയനരോഗങ്ങൾ, നാസ്യ നാസിക മൂക്കിൻ്റെ രോഗങ്ങൾ, അതുപോലെ തന്നെ ചുഴലി, ഇതൊക്കെ പ്രധാന രോഗങ്ങളാണ്. ചുഴലി രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ ചിത്തിരയ്ക്ക്. ചുവപ്പും നീലയും പച്ചയും ഇവർക്ക് ഭാഗ്യ കളറാണ്. ചോതി, ദന്തം, പല്ല്, നടുവേദന, മൂത്രതടസ്സം, ഇത് പ്രധാന രോഗങ്ങൾ. ഇതേതെങ്കിലും വരാം. കറുപ്പും ഇളം നീലയും വെള്ളയും ഇവരുടെ ഭാഗ്യ കളറാണ്. വിശാഖം, കരൾ രോഗങ്ങൾ വരാം, ദഹന സംബന്ധമായ രോഗങ്ങൾ വരാം, പീനസം പ്രധാന രോഗങ്ങളാണ്. ഇളം നീലയും ചുവപ്പും വെള്ളയും ഇവരുടെ ഭാഗ്യ കളറാണ്. പിന്നെ അനിഴം, നടുവേദന, നടുവിന് പ്രശ്നങ്ങളുണ്ടാകാം, ഗുഹ്യരോഗം, മനോരോഗം, ഇത് പ്രധാന രോഗമാണ് അവർക്ക്. അതിലേതെങ്കിലും കാണാം. കടുനീലയും ചുവപ്പും കറുപ്പും ഒക്കെ അവർക്ക് ഭാഗ്യ കളറാണ്. തൃക്കേട്ട, തലവേദന, ഉദരരോഗം, ഭഗന്ധരം, ഭഗന്ധരം എന്ന് പറയുന്നതൊരു രോഗമാണ്. അങ്ങനെയുള്ള രോഗങ്ങൾ ഇവർക്ക് തൃക്കേട്ടയ്ക്ക് പ്രധാന രോഗങ്ങളാണ്. ഇവരുടെ ചുവപ്പ്, പച്ച, മഞ്ഞ ഇതൊക്കെ ഇവരുടെ ഭാഗ്യ കളറാണ്. ഇനി മൂലം ഗർഭാശയ രോഗങ്ങളുണ്ടാകും സ്ത്രീകൾക്കാണെങ്കിൽ, പുരുഷന്മാർക്കാണെങ്കിൽ ഉദരരോഗം, പക്ഷാഘാതം, അതായത് വാതമാണ്, തള തളർന്നു പോവുക, അപസ്മാരം, അത് ചൊല്ലിപ്പെടുന്നതാണ്. അങ്ങനെയുള്ള പ്രധാന രോഗങ്ങളുണ്ടാകാം. ഇവരുടെ ഭാഗ്യ കളർ എന്ന് പറയുന്നത് മൂലത്തിൻ്റെ ഭാഗ്യ കളറ് മഞ്ഞയും ചുവപ്പുമാണ്. ഇനി പൂരാടം, പൂരാടത്തിന് ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ബധിര, ബധിര എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അന്ധത ഒക്കെ ഉണ്ടാകാം, കണ്ണിന് ഷുഗറൊക്കെ കൂടി വരാവുന്നതാണ്.